Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഇതാ കുട്ടികളെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. നമ്മളെ മലപ്പുറത്ത് തന്നെ നല്ലൊരു water theme park ഉണ്ട്. കുറേ കാലമായി സ്റ്റാർട്ട്, ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടുണ്ടാവും തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഏതായാലും സമയം സന്ദർഭമൊക്കെ ഒത്തിട്ടിട്ട് അപ്പോൾ പിന്നെ അങ്ങ് പോകാൻ വെച്ചിട്ടാ.
എവിടക്കാ എല്ലാരും കൂടി പോണേ? ദിയാൻ എവിടക്കാ പോണേ? വേവിലാൻഡ് പറഞ്ഞോടാ.
അപ്പൊ ഇമ്മ വിളിച്ചീനെ, ഇമ്മ വിളിച്ചപ്പോ
ഉറങ്ങണ്ടേ? ഓ, ഈ ഒച്ച ഉണ്ടാക്കാതെ പോലെ.
ആ ഈ ഈ ഓഡിറ്റോറിയം ഉണ്ടാക്കാം.
അമ്മ, ഞാൻ ആദ്യമായിട്ട് എന്റെ അടുത്ത് വന്ന് എന്റെ മുഖത്തൊക്കെ ഷോൾഡർമൊക്കെ എടുക്കണ്ടേ?
ഇതൊരു ഇതൊരു പോയിന്റ് ആണ്.
ഇതിനിപ്പോൾ റൂട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേങ്ങരന്നായതുകൊണ്ട് പാക്കടപ്പുറായ റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിന് കയറിയിട്ട് പിന്നെ കുറ്റൂർ വഴി അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ കുറ്റൂരുള്ളൊരു ഓഡിറ്റോറിയമാണ് കാണിച്ചത്, അറ്റ്ലാന്റിക് പറഞ്ഞിട്ട്, അറ്റ്ലാന്റിക്. അതേപോലെ ബസ്സിൻ്റെ റൂട്ടൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പക്കടപ്പുറായി വേങ്ങര ചെമ്മാട് റൂട്ട് റൂട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ കുറ്റൂർ ചെണ്ടപ്രായി ടച്ച് ചെയ്തിട്ടാണ് പോയത്. peruvallur എന്ന സ്ഥലത്താണ്. ഒരുപാട് ചെണ്ടപ്പുറയിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഇത് കുറ്റൂർ എന്താ കുറ്റൂർ നോർത്ത് ഹൈസ്കൂളാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ആ peruvallur സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എത്തിയപ്പോൾ അതിൻ്റെ ബോർഡ് കാണുന്നുണ്ട് കേട്ടോ, വേവ് ലാൻഡ് എന്നുള്ള ബോർഡ് കാണിക്കുന്നുണ്ട്. പിന്നെ എൻ എച്ച് വഴി വരുന്നവർ കുളപ്പുറം കക്കാട് ആ വഴിയൊക്കെ വരുന്നവരാണെങ്കിൽ കുളപ്പുറത്ത് നിന്ന് വി കെ പടി വഴി ചെണ്ടപ്പുറയ്ക്ക് കയറിയിട്ട് നേരെ ഒരു അഞ്ചിൻ്റെ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, അവർ ഗൂഗിളിൽ ശരിക്കും Wave land amusement park എന്ന് അടിച്ചാൽ കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ റൂട്ട്, ഡയറക്ഷൻ റൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ലൊക്കേഷന്, ഒന്നും കൂടി ഈസി ആയിട്ട് പോകുന്നവർക്ക് പോകാമല്ലോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. നല്ലൊരു ഒഴിഞ്ഞ പ്രദേശം കേട്ടോ. എന്താ പറയുക, ഒരുപാട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഏരിയ ഉണ്ട് എൻട്രൻസിൽ തന്നെ. അപ്പോൾ നമ്മളിതാ കുറച്ച് സ്ഥലത്തൊക്കെ കയറി ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
വരി, മഴ പെയ്യുണ്ട്, ഇറങ്ങിക്കോളി. ആൾത്താത്തോടെ. ആ, എവിടക്ക പോയി? താഴത്ത് പോയാ? ആ, പാർക്കിങ് താഴെയാണ്. ആ.
ഇവിടെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ പാക്കേജ്, ഒരാൾക്ക് ഫുൾ പാക്കേജ് പറഞ്ഞാൽ എല്ലാ റൈഡിലും വാട്ടർ വാട്ടർ തീം പൂളിലും അതേപോലെ ബാക്കിയുള്ള റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപതിൻ്റെ ഇരുപതിലേറെ റൈഡുകളുണ്ട് കേട്ടോ. അതിലൊക്കെ ഒന്നിച്ച് കയറാൻ നാനൂറ്റി അറുപതാണ് ഫുൾ പാക്കേജ് ഒരാൾക്കുള്ള ടിക്കറ്റ് വരുന്നത് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെങ്കിൽ എൻട്രി ഫീ മുപ്പത് രൂപ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളതിൽ മാത്രം സെപ്പറേറ്റ് ഫീ ടിക്കറ്റ് കൊടുത്തിട്ട് അങ്ങനെ കയറണമെങ്കിൽ അങ്ങനെയും കയറാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ലാഭം ഇങ്ങനെ കയറാം, നാനൂറ്റി അറുപതിന് നമുക്ക് എല്ലാറ്റിലും കയറാം, അൺലിമിറ്റഡ് ആയിട്ട് കയറാൻ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങളിതാ ചെന്നപ്പോൾ ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നു, എന്ത് ചെയ്യുന്നുള്ള ഇതിൽ കണ്ട് നിന്നിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കാൻ കേട്ടോ. ചെറിയൊരു മഴ, കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഏതായാലും നനഞ്ഞു, ഇനി കുളിക്കാന്നുള്ള രീതിയിൽ ആദ്യം തന്നെ പൂള് പോകാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും പൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ പൂളിൽ പോണ വഴിയിൽ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ സ്നാക്സും അതേപോലെ സ്വിമ്മിങ്ങിന് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളും കുട്ടികളുടെ ടോയ്സുകളും ജ്യൂസുകളും സ്നാക്സ് ടീ എല്ലാം ഉണ്ട് കേട്ടോ. ഐസ് ഐസ്ക്രീം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഐസ്ക്രീം മാത്രം വാങ്ങിച്ചുകൊണ്ട് അത് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പൂളിലേക്ക് ആണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് അവരെ വലിയ പൂളിട്ട് വരുന്നത്.
അപ്പോൾ എല്ലാവരും സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേഞ്ച് ചെയ്യാനുള്ള റൂമും സൗകര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല വീതിയും വിസ്താരണമൊക്കെ ഉള്ള പൂൾ തന്നെയാണ്. വലിയവരുണ്ട് അതിൽ, കുട്ടികളുണ്ട് കേട്ടോ കളിക്കുന്നത്. കുട്ടികളെ പൂളാണ്, പക്ഷേ വലിയവർ കുട്ടികളെ പേരൻസ് കുട്ടികളുടെ സേഫ്റ്റിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പേരൻസ് അതിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലെന്താ പറയുക, നല്ലൊരു റൈഡ് ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും അതിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു റൈഡാണ് കേട്ടോ. കാരണം കണ്ടില്ല, നല്ല വെള്ളം ചീറ്റിക്കൊണ്ടും പിന്നെന്താ പറയുക സ്കേറ്റിങ്ങിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഉള്ള നല്ല റൈഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ റൈഡുകളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ പിന്നെ അതിനെ ചുറ്റി പറ്റിക്കൊണ്ട് തന്നെ നിൽക്കുള്ളൂ, അധികം ഒന്നും വിട്ടൊന്നും പോലും. പിന്നെ അധികം ആഴില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. കുട്ടികളെ അതിൽ കളിക്കാൻ വിട്ടിട്ട് നമുക്ക് അപ്പുറത്ത് മാറി ഇരിക്കണമെങ്കിൽ ഇരിക്കട്ടെ. കാരണം മുങ്ങിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, അധികം ആഴമില്ലാത്തതുകൊണ്ട്. കണ്ടില്ല, മക്കളൊക്കെ നിൽക്കുമ്പോൾ എത്രത്തോളം ആയുണ്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് പിന്നെ ആ ഡ്രസ്സിങ്ങിൻ്റെ ഏരിയ ഒക്കെ വരുന്നത് ഈ ഭാഗത്താട്ടാ. കുട്ടികൾക്ക് പിന്നെ വെള്ളം കണ്ടാൽ മതി, പിന്നെ അതിൽ നിന്ന് എണീക്കൂല, അതാണ് അവസ്ഥ. പിന്നെ കുറേ കഴിഞ്ഞ് രണ്ട് മണിക്കൂറോളം അതിൽ കളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് അതിൽ നിന്ന് എണീറ്റിട്ടുള്ളത്. പിന്നെ ഈ ഒരു സംഭവത്തിന് വേണ്ടി കണ്ടില്ലേ വെയിറ്റ് ചെയ്യുന്ന എല്ലാവരും താഴെ അത് നിറയാൻ കാത്തിക്കേട്ടോ. ആ ഡ്രമ്മ് നിറഞ്ഞിട്ട് അതിൽ നല്ല ശബ്ദമുണ്ട് കേട്ടോ ഈ സമയത്ത്. ഞാൻ സൗണ്ട് ഓഫാക്കിയത് ഒന്നുമല്ല, അവിടെ മ്യൂസിക് ഉണ്ട്. മ്യൂസിക് നമുക്ക് ഇട്ടാൽ നമ്മൾ ചാനലിന് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് പിന്നെ എനിക്ക് ആ സൗണ്ട് ഇതിൽ കേൾപ്പിക്കാൻ കഴിയണില്ല ഡയറക്റ്റ്. പിന്നെന്താ toilet, feeding room, dressing room, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഞങ്ങൾ നേരെ പൂളിൽ നിന്ന് പോന്നിട്ടോ. ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുട്ടാണ്ടിൻ്റെ അടുക്ക് നമുക്ക് പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ പൂളിൽ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുട്ടികളുടെ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഓരോ റൈഡിൽ കയറാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ കയറിയ റോളർ സ്കേറ്റിലാണ്. റോളർ സ്കേറ്റിലൊക്കെ ഒന്ന് ഇടയ്ക്ക് കയറണം കേട്ടോ. ഇതേ ഞാൻ അടുത്ത് കയറാൻ പോണ രീതിയിലാണ് കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, തൊട്ടി ഇങ്ങനെ ആടുന്ന് ഊഞ്ഞാലങ്ങനെ ആടുന്ന് കണ്ടാൽ നല്ല സിമ്പിളായിരിക്കും. പക്ഷെ അതിൻ്റെ സ്പീഡ് കൂടുന്ന ഒരു അവസരം വരും. ആ അപ്പോൾ കണ്ട് വയറ് കാണും നമുക്ക്. ഏതായാലും ഞാൻ അതിലൊക്കെ ഒന്ന് കയറിട്ടെ കുട്ടികളെ കൂടെ. ചെറിയ സേഫ്റ്റി ആയതിലൊക്കെ ഞാൻ കയറിട്ടോ. വലിയ ഓവറായിട്ട് തല കുത്തി മറിക്കണ ഓരോ റൈഡുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ എനിക്ക് കയറാൻ പേടിയാണ് കേട്ടോ.
പിന്നെ ഈ കുട്ടികളെ ഐറ്റങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ ഐറ്റങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കണ്ട് ചെന്നാൽ കാറും ഊഞ്ഞാലുകളും ഹെലികോപ്റ്ററുകളും സ്കൂട്ടറൊക്കെ എന്താ പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ അതിൻ്റെ ഇരുപതിലേറെ റൈഡുകൾ അതിൻ്റെ ഉള്ളിൽ എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. ഒന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണ്. ഇപ്പോൾ രാത്രിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾ കുറച്ച് ഒഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ വലിയ തിരക്കില്ലാത്തത് കേട്ടോ. അല്ല പകലൊക്കെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ വൈകുന്നേരം വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പൂള കളിച്ച് എണീറ്റ് പോത്തിന് സമയം ലേറ്റായിട്ടുണ്ട്. പിന്നെന്താ പിന്നെ ബൗളിങ്ങിൻ്റെ ഏരിയയിലേക്ക് പോയത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സെറ്റപ്പാണ്, ജമ്പിങ് ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള എന്താ പറയുക ബോളിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ ചെറിയ മക്കൾക്ക് നാലഞ്ച് വയസ്സുള്ള മക്കൾക്ക് തിരിഞ്ഞ് കളിക്കാനുള്ള കസാലയും ഇതുപോലത്തെ ജമ്പിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഒരുവിധം സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ വലിയവർക്ക് വേണമെങ്കിലും കളിക്കാം, അതിന് അവിടെ ആരും എന്താ പറയുക തടസ്സം നിൽക്കണമൊന്നുമില്ല. കയറണവർക്ക് കയറാം. മക്കളെ സേഫ്റ്റിക്ക് നിങ്ങൾ കണ്ടില്ല, ഇപ്പോൾ ഒരു പേരൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ്, എല്ലാ കുട്ടികളെ കൂടെ പേരൻ്റൊക്കെ കയറണം കേട്ടോ. പിന്നെ ഇങ്ങനെ സംഭവം കേട്ടോ. അതിൻ്റെ ഇത് റൂമാട്ടോ. ആ റൂമിൻ്റെ ഉള്ളിൽ ഫുള്ള് എന്താ പറയുക ഷവറാണ്, വെള്ളം ഇങ്ങനെ ചു ചീറ്റുന്നുണ്ട്. ഫുള്ള് മ്യൂസിക് ഇട്ട് കേട്ടോ. മ്യൂസിക് ഞാൻ ഓഫാക്കിയതാണ് കോപ്പിറൈറ്റ് വെച്ചിട്ട്. മ്യൂസിക്കും ലൈറ്റിങ്ങും അതേപോലെ വെള്ളം മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മക്കൾ ഡാൻസ് കളിക്കണ സംഭവം കേട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റപ്പിൽ. പിന്നെ ഇതേപോലത്തെ ചെറിയ ചെറിയ പൂളുകൾ വേറെ അതിലുണ്ട് കേട്ടോ. ചെറിയ മക്കൾക്കുള്ള പൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഈ ഒരു അഡ്വഞ്ചേഴ്സ് റൈഡുകളൊക്കെ അതുണ്ട്. പിന്നെ ഫുഡ് അവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം ചെറിയ ചെറിയ ഫുഡുകളൊക്കെ സ്നാക്സും ഫുഡുകളൊക്കെ ഉണ്ട്. പിന്നെ ഫിഷ് മസാജ് ഉണ്ട് കേട്ടോ. ഫിഷ് മസാജ് ഇങ്ങനെ ആരൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി വീഡിയോ എടുത്താണ്. ഞാൻ ഏതായാലും കാല് വെച്ച് കൊടുത്തിട്ടില്ല. ഫിഷ് മസാജിൻ്റെ ഗുണങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. ഏകദേശം സമയം എട്ട് മണിയായിട്ടുണ്ട്. ഞങ്ങളാകെ ടയേർഡായി. നാല് മണിക്ക് വന്ന കേട്ടോ. നാല് മണിക്ക് വന്നിട്ട് ഏകദേശം എട്ട് മണിയായി. ഞങ്ങൾ ഞാൻ നാത്തൂനൊക്കെ ആകെ ടയേർഡായിരിക്കും. എന്നാലും മക്കൾക്ക് ഒരു ടയേർഡും ക്ഷീണവും ഒന്നുമില്ല. അവർക്ക് ഇനിയും കളിക്കണം, ഇനിയും പൂളിൽ ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം പിന്നെ ത്രീ ഡി സിനിമ ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ആ ഏരിയയ്ക്ക് പോയത് കേട്ടോ. അത് ഏറ്റവും മുകളിൽ മുകളിൽ പറഞ്ഞാൽ ഇതിൻ്റെ എൻഡിങ്ങിൽ ആ ഭാഗത്ത് എടുക്കുന്നുണ്ട്. അവിടെ തന്നെ വേറെ എന്തെങ്കിലും ഗെയിംസ് ഉണ്ട്, ഗോള് സെറ്റ് ചെയ്യാനും പിന്നെന്താ കാർ റേസിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ സൈഡിൽ കേട്ടോ. പിന്നെ മൊത്തത്തിൽ ഇതാ അതിൻ്റെ ഒരു ഇത് ഇത് ഇതൊരു ഫ്ലോറാണ്. അങ്ങനെ അങ്ങനെ തട്ട് തട്ടായിട്ട് രണ്ട് മൂന്ന് ഫ്ലോറായിട്ട് സെക്ഷനായിട്ടാണ് ആ ഈ ഒരു എന്താ പറയുക ആ ഒരു ഭൂമിയുടെ കിടപ്പ് കേട്ടോ. അപ്പോൾ ഇത് മുകളിലെ തട്ടിലാണ് ഈ ത്രീ ഡി സിനിമ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഏതാ ഞങ്ങൾ ഏതായാലും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. കാരണം ആ ഒരു ചെയർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങിക്കൊണ്ട് നമ്മളെ തള്ളിയിടാനായിട്ടും പിന്നെ സീറ്റിൻ്റെ അടിയിൽ നിന്നൊരു സാധനം പൊങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതേപോലെ വെള്ളം ചീറ്റും ഇടയ്ക്ക് ഇടയ്ക്ക് പുക ഇടുന്നുണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മളെ എങ്ങനെ മാക്സിമം പേടിപ്പിക്കുക എന്നുള്ള രീതിയിലൊക്കെ ചെറിയ രീതിയിൽ അവർ പേടിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ത്രീ ഡി സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡയറക്റ്റ് പിന്നെ ഇതിലേക്ക് കയറിയത് കേട്ടോ.
ആ, ഞങ്ങൾ ഡ്രൈവറെ അഞ്ചുട്ടി, അഞ്ചുട്ടി ഡ്രൈവറെ, അഞ്ചു ഡ്രൈവറെ, അഞ്ചുട്ടി ഡ്രൈവറെ.
ഏത് ഡ്രൈവിങ് സ്കില്ലുള്ള ആൾക്കാരും ചെന്ന് കുത്തിക്കാൻ പറ്റിയ ഒരു സ്കില്ലാണ് ഈ ഒരു ഡ്രൈവിങ്ങിൽ കേട്ടോ. മാക്സിമം കുത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ രസം കേട്ടോ. ഇങ്ങനെ കുത്തിച്ച് കുത്തിച്ച് കളിക്കുക എന്നുള്ളത് ഇതിൻ്റെ രസം കേട്ടോ. കാരണം ഓരോ കുത്തലും നമ്മളെ പാർട്സ് ഒന്നായിട്ട് ഇളകി പോകും, അമ്മാതിരി ഒരു കുലുക്കൈക്കാരം ശരീരം മൊത്തത്തിൽ കേട്ടോ. മൊത്തത്തിലൊന്ന് വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെ അതിൻ്റെ ടൈം കഴിയോളം അത് ഞങ്ങൾ കളിച്ചു കേട്ടോ. പിന്നെ ഏകദേശം റൈഡുകളൊക്കെ ഇപ്പോൾ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാം, നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു പാർക്കാണ്. ഒരുപാട് ഏരിയ നമ്മൾ കവർ ചെയ്യാനുണ്ട്. കുട്ടികളായിട്ടൊക്കെ ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്കൊക്കെ കണ്ട് എത്തിയാൽ രാത്രി ഒമ്പത് മണി വരെ കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെന്താ പോപ്കോണും കാര്യങ്ങളൊക്കെ. പോപ്കോണിനൊക്കെ നല്ല റേറ്റ് കുറവട്ടെ, ഇരുപത് രൂപ ഉള്ളൂ ഓരോ കപ്പിന് കേട്ടോ. ഇങ്ങനത്തെ സ്ഥലത്ത് ഏരിയയിലൊക്കെ പോയാൽ നല്ല റേറ്റാണല്ലോ, അൻപത് രൂപ മിനിമം ഉണ്ടാവും. ഇത് ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ ഓരോ കപ്പ് പോപ്കോണിനൊക്കെ. ഐസിനൊക്കെ പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെയൊക്കെ ഉള്ളു. ഭക്ഷണത്തിനൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ വല്ലേ നമ്മളെ മലപ്പുറക്കാർക്കൊക്കെ നല്ല പറ്റിയൊരു ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.